വികസന മുരടിപ്പിലും കെടുകാര്യസ്ഥയ്ക്കും എതിരെ C P M local committee Pothanikkad panchayat ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, വി ഓഫീസ് തുറന്ന് പ്രവർത്തിപ്പിക്കുക, കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശങ്ങൾക്ക് പ്രത്യേകം കുടിവെള്ള പദ്ധതി നടപ്പിലാക്കുക, ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ജില്ലയിലെ മികച്ച പഞ്ചായത്തുകളിലൊന്നായി അറിയപ്പെടുന്ന പോത്താനിക്കാട് പഞ്ചായത്ത് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി യു ഡി എഫ് നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് അധികാരത്തിലിരിക്കുന്നത്. ഇവരുടെ ഭരണത്തിൽ പദ്ധതി നിർവഹണത്തിൽ പഞ്ചായത്ത് എഴുന്നൂറ്റി അമ്പത്തി ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണെന്നും M P, M L A, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് തുടങ്ങിയ എല്ലാ അധികാരങ്ങളുണ്ടായിട്ടും എൽ ഡി എഫ് ഭരണസമിതിയുടെ കാലശേഷം എന്തെങ്കിലും പുതിയ വികസന പ്രവർത്തനം നടത്താൻ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുമാണ് സമരസമിതി നേതാക്കളുടെ ആരോപണം. കോൺഗ്രസിലെ അധികാര വടംവലിയും പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനവും വൈസ് പ്രസിഡന്റ് സ്ഥാനവും സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥാനങ്ങളെല്ലാം പങ്കിട്ടെടുക്കാനുള്ള നെട്ടോട്ടത്തിൽ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളും വികസനങ്ങളും ഇവർ പാടെ അവഗണിച്ചുവെന്നും ഇതുമൂലം ജനങ്ങൾ ആകെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണെന്നും സമിതി നേതാക്കൾ കുറ്റപ്പെടുത്തി. ഇതിനെതിരെയാണ് പോത്താനിക്കാട് പഞ്ചായത്ത് ഓഫീസിലേക്ക് സി പി ഐ എം നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ധർണ സമരം C P I M Kavalangad area secretary advocate A A Anshad ഉദ്ഘാടനം ചെയ്തു.
ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ കക്ഷിക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടതുകൊണ്ടോ അവിശ്വാസം രേഖപ്പെടുത്തിയത് കൊണ്ടോ അല്ല. ഈ നാല് വർഷം നാലര വർഷക്കാലം പിന്നിടുമ്പോൾ പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് കസേരകൾക്ക് മൂന്ന് വട്ടം സ്ഥാനചലനമുണ്ടായി. എന്താ കാര്യം? കോൺഗ്രസിനകത്ത് ഗ്രൂപ്പ് തർക്കവും വീതം വെപ്പിന്റെയും ഭാഗമായി മാറിയതാണ്. കാലം തീരുമാനിക്കുകയാണ് ഓരോരുത്തർക്കും, അല്ലാതെ ഒരു മുന്നണിക്ക് ഭരിക്കാൻ ഇത്ര കാലം എന്നല്ല. എന്ന് പറഞ്ഞാൽ പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിനകത്ത് ജയിച്ചു വന്നിട്ടുള്ള യു ഡി എഫിന്റെ വാർഡ് മെമ്പർമാരുടെ താല്പര്യം പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും കസേരയാണ്. ഈ നാടിനെ സേവിക്കലല്ല. സേവിക്കലായിരുന്നുവെങ്കിൽ ഈ പഞ്ചായത്തിനകത്ത് വഴി നടക്കാൻ പോലും കഴിയാത്ത വണ്ണം പഞ്ചായത്ത് റോഡുകൾ കുളമായി കിടക്കുക. എറണാകുളം ജില്ലക്കകത്ത് താരതമ്യേന ഏറ്റവും ചെറിയ ജനസംഖ്യയുള്ള പഞ്ചായത്താണ്, വിസ്തൃതിയും കുറഞ്ഞ പഞ്ചായത്താണ് പോത്താനിക്കാട് പഞ്ചായത്ത്. ഈ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനം നടത്താൻ കഴിയുന്ന ആവശ്യത്തിലും ഫണ്ടും നമുക്ക് ലഭിക്കുന്നുണ്ട്. പോരാത്തതിന് എം എൽ എയുടെയും എം പിയുടെയും ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും എല്ലാ സഹായം ലഭിച്ചാൽ സുഭിക്ഷമായി കാര്യങ്ങൾ നടക്കും. എന്താ ഇവിടുത്തെ സ്ഥിതി? കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ലോകത്തിന് മാതൃകയാകുന്ന രൂപത്തിൽ ഈ കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഭവന പദ്ധതിയാ ലൈഫ് ഭവന പദ്ധതി.
ഏരിയ കമ്മിറ്റി അംഗം കെ പി ജെയിംസ് അധ്യക്ഷനായി. ലോക്കൽ സെക്രട്ടറി എ കെ സിജു സ്വാഗതം പറഞ്ഞു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ പി എം ശശികുമാർ, ഷിജോ അബ്രഹാം എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. സി പി ഐ എം panchayat മെമ്പർമാരായ ബിസ്മി ഷിജോ, സുമാദാസ്, സാബു മാധവൻ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. ലോക്കൽ കമ്മിറ്റി അംഗം മഞ്ജു സാബു നന്ദി പറഞ്ഞു. News desk K C V news.